മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ചില്ല എവിടെ? ആ
മണിക്കുട്ടി, രാവിലെ തന്നെ ഭയങ്കര റൊമാൻറ്റിക് സോങ് ഒക്കെ ആണല്ലോ.
എന്താ എനിക്ക് റൊമാൻറ്റിക് പാട്ട് പാടാൻ പാടില്ലേ?
അല്ല, പാടില്ലാന്നൊന്നുമില്ല, പക്ഷെ പാടിക്കോ. പക്ഷെ എനിക്ക് നല്ല വിശപ്പ്.
പാടും, പാടുപടി ഞാൻ.
എനിക്കുള്ള അന്നം ഇങ്ങോട്ട് തന്നിട്ട് പാടേ ഡാൻസ് കളിക്കേ എന്താന്ന് വെച്ചാ അയക്കും.
ആ ആണല്ലേ? ഞാനേ ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ നിനക്ക് ഭയങ്കര പുച്ഛമായിരുന്നല്ലോ. ഇപ്പൊ പുട്ടേ ഉള്ളൂ.
എന്തിനമ്മ എന്നും എന്നും ഈ പുട്ടുണ്ടാക്കണത്? അമ്മ എന്തോന്ന് എന്നും പുട്ടുണ്ടാക്കാൻ പുട്ടുറുമീസ?
എടി ദോശ ഉണ്ടാക്കുമ്പോ നീ പറയും എന്നും ദോശയാണെന്ന്, ഇഡ്ഡലി ഉണ്ടാക്കുമ്പോ പറയും ഈ വീട്ടിലെന്നും ഇഡ്ഡലിയാണേന്ന്. ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്നിപ്പോ പുട്ടാണ്, വേണമെങ്കിൽ കഴിക്കാം.
അമ്മ അറിഞ്ഞൂടെ എനിക്ക് പുട്ടിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാന്ന്.
പുട്ടേ ഉള്ളൂ, കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കണം. ആണോ?
എന്തെങ്കിലും എട്, വിശക്കണ്.
ഞാൻ പാത്രം എടുക്കും,
പാത്രം കഴുകിയത്
കഴുകി എടുത്തോണ്ട് വാ. അവിടെ ഞാൻ കഴിയത്തില്ല, വേണമെങ്കിൽ കഴിക്കൊണ്ടു വാ. വാടി. കറിയൊന്നും ആയിട്ടില്ല, പഴമുണ്ട്, പഞ്ചസാരയും കൂട്ടി വേണമെങ്കിൽ തട്ടിക്കോ.
അല്ലെങ്കിൽ ഈ വീട്ടിലെന്നാ എനിക്ക് കറി കിട്ടിയിട്ടുള്ളത്?
കറി വേണമെങ്കിൽ കുറച്ചു നേരം കാത്തിരിക്കണം, പറ്റുമോ?
ഇല്ല, അതൊന്നും പറ്റൂല, ഭയങ്കര വിശപ്പ്.
ആ എന്നാ
അയ്യോ, കയറാൻ പറ്റില്ല.
കേട്ടോ, കേറിയിരിക്കാൻ ഈ ആള് വരണോ? എടുത്തു വെച്ചേരണോ?
ഇല്ല അമ്മ, ചറകണം. പുട്ട് പുട്ട്
പഴം വേണോ?
പഴം
പഴുപ്പ് കുറച്ച് കുറവാണ്.
എടുത്തോ.
ഇതാ
അയ്യോ, പുട്ടെങ്കി പുട്ടേ.
പഞ്ചസാര ഇട്ടിട്ടാ,
ആ
ഇത്ര പഞ്ചസാര കഴിച്ചാൽ മതി.
പോയാ ഞാൻ കുഴപ്പമില്ല, വിഷമിച്ചോ.
അല്ല, കുറ്റമൊക്കെ പറയണമെങ്കിൽ നല്ല വൃത്തിയായിട്ട് തിന്നണുണ്ടല്ലോ എന്ന് ആലോചിച്ച് ഞാൻ ഇങ്ങനെ നോക്കിയതായിരുന്നു.
അമ്മ, ഈ തിന്നാ തിന്നാന്ന് പറയുന്ന അത്ര എളുപ്പ പണിയൊന്നുമല്ല. ഇത് ഒരു കലയാണ്, കല. മനസ്സിലായോ?
ഉം എന്നിട്ട്
അമ്മ ഇങ്ങനെ നോക്കല്ലേ അമ്മ, എൻ്റെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം പാഴാക്കല്ലേ എന്ന്.
ആ ടീച്ചർ പറയണ കേൾക്കുന്ന ആളാണല്ലേ? അങ്ങനെ നീ പറഞ്ഞാ കേൾക്കുന്ന ആളായിരുന്നെങ്കിൽ നീ വലിയ കളക്ടറായേനെ പണ്ടേ.
എന്തോന്നൊക്കെ അമ്മ പറഞ്ഞേ. എല്ലാ പാരൻസും പറയാണ് പഠിച്ചു വലിയ കളക്ടർ ആവാൻ പോണ, കളക്ടർ ആവാൻ പോണ. അമ്മ, ഈ കളക്ടർ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നിസ്സാര പണിയല്ല, അതിന് ഒരുപാട് പഠിക്കണം.
അല്ല വേണം.
അത് മാത്രമല്ല ബുദ്ധിയും വേണം. പിന്നെ നമ്മുടെ കുടുംബത്തിന് പാരമ്പര്യമായിട്ട് ഈ സാധനം ഇല്ലാത്തത് കൊണ്ട് എനിക്കതാവാൻ പറ്റൂ.
എടി എടി ഫാമിലിയെ പറ്റിയൊന്നും നീ പറയണ്ട, നിനക്കില്ലാത്ത ബുദ്ധിയെ പറ്റി പറഞ്ഞാൽ മതി. എന്തായാലും ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് തന്നെ നീ ഒരിക്കലും കളക്ടർ ആവാൻ പോണില്ല.
പ്രാവല്ലേ അമ്മ, എങ്ങാനും പഠിച്ച് കളക്ടർ വല്ലതും ആയി പോയല്ല, ഇങ്ങനെ പ്രാവിക്കഴിഞ്ഞാ എങ്ങനെ ആവും ഞാൻ?
പിന്നെ തിന്നു തിന്നു ഡയലോഗ് അടിക്കാതെ. വേണോ ഇനി പുട്ട് വേണോ? വെയിറ്റ് ചെയ്യണമെന്ന് പറയാൻ വരായിരുന്നു.
ആ പുട്ടാന്നോടി.
പുട്ട് പുട്ട് പുട്ടേ ഉള്ളു, കറിയില്ല.
ഏ മണിക്കുട്ടി, എനിക്ക് ചായ ഇട.
ഉം ഇട്ടരാവേ, ഇതൊന്നായിക്കോട്ടെ.
എങ്ങനെയുണ്ട്?
ഉം? ഒരു കുറ്റിയെ നിന്നുള്ളൂ
അത്രേ ഉണ്ടാക്കിയുള്ളൂ, അത്രേ ഉണ്ടാക്കി.
ആണോ? ഇടിയേ, ഈ റിങ്കി എന്തി?
ഓ, അവള് ജിമ്മിൽ പോയി.
ജിമ്മിൽ പോയിട്ട് ഫ്രണ്ടിനെയും കൂടെ കണ്ടിട്ടേ വരുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ആ
താമസിക്കും.
ആ വരും, അതൊന്നും എന്നോട് പറഞ്ഞില്ല.
താമസിക്കുന്നു. അല്ല, ഉത്തരവാദിത്തപ്പെട്ട ആരത്തെങ്കിലും പറഞ്ഞിട്ട് വേണ്ടായോ പോണ്ടത്?
അത് മാമൻ പറഞ്ഞത് ശരിയാണ്.
ആ
പക്ഷെ ഇവിടെ ഉള്ളവർക്കൊന്നും ഉത്തരവാദിത്വം ഉള്ളതായിട്ട് എൻ്റെ ചേച്ചിക്ക് തോന്നിയിട്ടില്ല.
ആ
പിന്നെ ആ കൂടെ ഉത്തരവാദിത്വം ഉള്ളത് എനിക്കാണ്. അതാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയത്.
അയ്യടാ.
ആരോ എങ്ങനെ
എനിക്കാണ് ഉത്തരവാദിത്വം.
ഭയങ്കര ഉത്തരവാദിത്വം തന്നെ.
താണ്ട തീർന്നു.
അത് പറഞ്ഞപ്പോഴാണ് ഇത് ഇങ്ങോട്ട് കൈ വെച്ചേക്ക് കുറച്ച് ഉത്തരവാദിത്വം വരട്ടെ. പിടി.
മടിച്ച് ചെയ്തിട്ട് പണി. എന്തൊരു മടിയാണ് പെണ്ണിന്, ഒരു വക പണി ചെയ്യൂല.
അല്ല, നീ അവളെ അങ്ങനെ അങ്ങ് വഴക്ക് പറയൊന്നും വേണ്ട. കുഞ്ഞുനാള് നീ ഇതുപോലെ തന്നെ ആയിരുന്നു. ആ ആ കൊച്ചിലെ ആ
അത് കൊച്ചിലല്ലേ, നിങ്ങളാവുമ്പോ അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഭയങ്കര ഭയങ്കര ഉഷാറല്ലേ.
മറ്റേ പിന്നെ ഭയങ്കര ഉഷാറാ. അതെ, ആ പഴയ കാലമൊക്കെ ആലോചിക്കുമ്പോഴേ സത്യം പറഞ്ഞാല് നീ വലുതാണ്ടായിരുന്നു, കുഞ്ഞായിട്ടിരുന്നാ മതിയായിരുന്നു.
ഉം ചേട്ടാ വെറുതെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ, കൊച്ചിലത്തെ കാര്യമൊക്കെ പറയുമ്പോ എനിക്കും വിഷമാവും.
ആ അന്നൊക്കെ നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ വഴക്കുണ്ടാക്കി എൻ്റെ മുതുകത്തിടിച്ചിട്ടേ നീ കിടന്ന് നിലവിളിക്കും.
ഉം
അവസാനം അച്ഛൻ വന്നടിക്കുന്ന എന്നെ ആയിരിക്കും. എന്തെല്ലാം കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ അതൊക്കെ?
പിന്നെ ഓർമ്മയൊക്കെ ഉണ്ട് പണ്ടത്തെ ഓരോരോ കാര്യങ്ങളല്ലേ.
ഏ ആ ആ
ഇപ്പൊ നമ്മൾ എന്ത് ഭയങ്കര മെച്ചറേ.
അതെ അതെ അതെ. ഇച്ചിരി തേങ്ങ. അതെ, അപ്പുറത്തെ വീട്ടിലെ രണ്ട് പിള്ളേർ ഇവിടെ വരാറുണ്ടല്ലോടി.
പിങ്കിയുടെ ഫ്രണ്ട്സ് ആണോ?
ആ, എന്ത് അവരുടെ പേര്?
കണ്ണനും കാത്തും.
ഉം കാത്തു കാത്തു കാർത്തു.
ഉം ഉം അല്ലേ?
ഉം അവളെ കാണുമ്പോൾ എനിക്ക് നിന്റെ കുഞ്ഞുനാൾ ഓർമ്മ വരും. ഉം ഉം ചായയുണ്ട്, പക്ഷെ എവളുണങ്ങിയിരിക്കുക, നീ നല്ല ഗുണ്ടുപൊളിയായിരുന്നു.
ചായ ഉണ്ടോ? ചേട്ടനെ മറ്റേ പടിഞ്ഞാറേലെ അപ്പുവിനെ ഓർമ്മയുണ്ടോ?
ഉം ഓർമ്മയുണ്ടോന്നോ? ഇപ്പോഴും എനിക്ക് അവനെ കുറിച്ച് നല്ല ഓർമ്മയാ. അവനെ തല്ലാൻ വേണ്ടി നീ ആദ്യമായിട്ട് കൊട്ടേഷൻ തന്ന എനിക്കാ ആദ്യത്തെ തല്ല് കേസ് എൻ്റെ ജീവിതത്തിലെ.
ആ നല്ല ഐശ്വര്യമുള്ള കൊട്ടേഷൻ ആയിരുന്നില്ലേ? അതിനുശേഷം പിന്നെ ചേട്ടൻ തല്ല് നിർത്തിയിട്ടേ ഇല്ല. ചേട്ടാ, അതേപോലെ ഞാൻ പണ്ടേ പിണങ്ങിയിരിക്കുമ്പോഴും വിഷമിച്ചിരിക്കുമ്പോഴൊക്കെ ചേട്ടൻ വന്ന് പാട്ട് പാടി തരുമായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? താരാട്ട് പാട്ട് പാടിത്തരുവോ?
ഓമന തിങ്കൾ കിടാവോ നല്ല ഓമളത്താമരപ്പൂ പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തൻ്റെ നിലാവൂ.